എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ.
സാധാരണ നമ്മളുണ്ടല്ലോ തക്കാളി വളർന്നതേ ഇതൊക്കെ പൂക്കാറായിട്ട് നിൽക്കുന്നതാ. ഈ പൂക്കാറായ സമയത്ത് ഈ ഒരു വളപ്രയോഗം വളരെ നല്ലതാ. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ ഈ കൊടുക്കുന്ന വളമാണ് അത് എല്ലാ പൂക്കളും കായായി മാറാനും പൂക്കളൊന്നും കൊഴിയാതെ വലിയ വലിയ തക്കാളി കിട്ടാനും സഹായിക്കുക. അതുപോലെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് തക്കാളി വാടിപ്പോകുന്നു. കണ്ടു, ഇതേപോലെ തക്കാളികൾ വാടിപ്പോകുന്നു എന്നുള്ളൊരു പ്രശ്നം പലർക്കും ഉണ്ട്. ഇങ്ങനെ നല്ല തക്കാളിയായിരുന്നു, ഇങ്ങനെ വാടിപ്പോവുക എന്നുള്ളൊരു പ്രശ്നം. അതുപോലെ തന്നെ തക്കാളി ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ കറുപ്പ് കളറ്, വിണ്ട് കീറുക, അങ്ങനെയുള്ള ഒട്ടേറെ പ്രശ്നം. അതിനുള്ള പരിഹാരം നമ്മളിന്ന് പറയുന്നുണ്ട്. തക്കാളി നല്ല വലുപ്പത്തിൽ കിട്ടുക, അതുപോലെ തന്നെ അതിന് വിണ്ട് കീറാതെ എല്ലാം കറക്റ്റായിട്ട് കിട്ടാനുള്ള ഒരു സംഭവമാണ് നമ്മുടെ മഗ്നീഷ്യം സൾഫേറ്റ്. അതായത് അല്ലെങ്കിൽ എപ്സം സോൾട്ട് എന്നും പറഞ്ഞും കിട്ടും, അല്ലെങ്കിൽ ഇതേപോലെ മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടും. അപ്പം നമ്മൾ ഡോളോമേറ്റ് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരാഴ്ചയ്ക്ക് ശേഷം ഈ എപ്സം സോൾട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 3/4 സ്പൂണ് എന്നുള്ള കണക്കിലെടുത്ത് നമ്മൾ എല്ലാ ചെടികൾക്കും നന്നായി അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്യുക എന്നുള്ളത് നോക്കാം. എപ്സം സോൾട്ട്, മഗ്നീഷ്യം സൾഫേറ്റ്. അപ്പോൾ അത് നമ്മൾ 1 ലിറ്റർ വെള്ളം എടുക്കുക. അതിലോട്ട് 3/4 ടീസ്പൂൺ കേട്ടോ, മറക്കരുത്. 1 ടീസ്പൂണോ അങ്ങനെ ഒന്നല്ല, ഒരു 3/4 ടീസ്പൂൺ എടുത്താൽ മതി. കുറച്ചളവ് ഉണ്ട്. ഒരു 3/4 ടീസ്പൂൺ എടുത്ത് നമ്മൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നന്നായി അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മൾ ടൈറ്റ് ചെയ്ത് അടച്ചതിന് ശേഷം ദേ ഇതിന്റെ ഇലയിലേക്ക് നന്നായിട്ട് ഇലയമയ്ക്കാവുന്ന രീതിയിൽ, തണ്ടുമയ്ക്കാവുന്ന രീതിയിൽ, ചുവട്ടിലേക്കാവുന്ന രീതിയിൽ കണ്ടു, ചുവട്ടിൽ നന്നായിട്ട് തണ്ടുമ്മ ഇലയിൽ ഇങ്ങനെ ഇലയിലും തണ്ടുമ്മയും ചുവട്ടിൽ നന്നായിട്ടാവുന്ന രീതിയിൽ നമ്മളങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇത്രേ വേണ്ടു.
നിന്ന നിൽപ്പിൽ ഇനി ചെടികൾ വാടിപ്പോവാതിരിക്കാൻ എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഈ വാട്ടരോഗം ഇല്ലാതിരിക്കാനായിട്ട് നമുക്ക് കൊടുക്കേണ്ടതാണ് ടാഗ് മോണസ് എന്ന് പറയുന്നത്. കണ്ടു? അപ്പം ഇതാണ് ടാഗ് മോണസ്. അപ്പം ഇത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം എന്ന കണക്കിലാണ് നമുക്ക് ഈ ടാഗ് മോണസ് കൊടുക്കേണ്ടത്. അപ്പം ഈ തക്കാളി ചെടിക്ക് ഉണ്ടാകുന്ന വാട്ടരോഗത്തിനുള്ള നല്ലൊരു പരിഹാര മാർഗമാണ്
നമ്മുടെ സ്യൂഡോമോണസ് എന്ന് പറയുന്നത്. ഇത് സ്യൂഡോമോണസിന്റെ അതേ ഇത് തന്നെയാണ്. ടാഗ് മോണസ് എന്ന് പറയുന്നത് കമ്പനി നെയിമാണ്. നമ്മുടെ സ്യൂഡോമോണസിന്റെ അതേ ഗുണം തന്നെയാണ് കേട്ടോ അതിനുള്ളത്. അത് കമ്പനി വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ തക്കാളിക്ക് വാട്ടരോഗം വരാതിരിക്കാനായിട്ട് നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ സ്യൂഡോമോണസ് കൊടുക്കേണ്ടതാണ്. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം.
അപ്പോൾ ടാഗ് മോണസ് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം മതി. ഇത് 5 ഗ്രാം മതി. മറ്റുള്ളത് പോലെയല്ല, ഇത് പെട്ടെന്ന് തന്നെ അലിഞ്ഞു ചേരും.
അതുപോലെ തന്നെ ഇതിന് തരികളോ ഒന്നും ഉണ്ടാവില്ല. ഇത് അങ്ങനെ തന്നെ നമുക്ക് നേരിട്ട് ഒഴിക്കാം. ഇത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമോ ഒന്നും വരുന്നില്ല. അപ്പം നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ ഇതേ ടാഗ് മോണസ് 5 ഗ്രാം ഇട്ട് കലക്കി നമ്മൾ ഈ ചെടിയുടെ ചുവട്ടിൽ ഒരു ചെടി 2 ചെടിക്ക് നമുക്കിത് ഒഴിക്കാൻ പറ്റും. കണ്ടോ, നന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതേ അടുത്ത ചെടിക്ക് നമ്മൾ നന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ എല്ലാ ചെടിക്കും ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ എല്ലാ ചെടിക്കും ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ വാട്ടരോഗം, ഫംഗൽ ഇൻഫെക്ഷൻ ഇതൊന്നും വരില്ല. നമ്മുടെ തക്കാളിത്തോട്ടത്തിൽ ഇത് പുല്ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ആ പുല്ലൊക്കെ ഒന്ന് പറിച്ചു മാറ്റി കളയണം അല്ലേ? ആദ്യം നമ്മളുടെ അവിടെയുള്ള ആ പുല്ലൊക്കെ നമ്മൾ പറിച്ചു മാറ്റി കളഞ്ഞതിന് ശേഷം ഇതിന്റെ അടിയിലത്തെ കണ്ടു ഇലകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഈ ചെറിയ കേടായ ഇലകളൊക്കെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമ്മളിതിൽ മണ്ണിട്ട് കൊടുക്കണം. അപ്പം ഇതില് മണ്ണ് കുറവാണല്ലേ? അപ്പൊ ഈ മണ്ണില്ലാത്ത സാഹചര്യത്തിൽ നമ്മളിതേ മണ്ണെടുത്തിട്ടിട്ടുണ്ട്. ഇനി ഈ മണ്ണിലോട്ട് നമുക്ക്
PRS special plant മീലാണ് ആഡ് ചെയ്യേണ്ടത്. ദേ ഞാൻ PRS special plant meal add ചെയ്യാൻ പോവാണ്. ഇനി രണ്ടും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
എന്നിട്ടാണ് നമ്മൾ അതിന്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കേണ്ടത്. ഇതേ നമ്മൾ നല്ല രീതിക്ക് തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തു കണ്ടല്ലോ. ഇനി നമുക്ക് അതിന്റെ ചോട്ടിൽ കൊണ്ടുവരണം. അതിന് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇത് മാറ്റാം. എന്നിട്ട് നമുക്ക് അതിന്റെ ചോട്ടിൽ കൊണ്ടിടാം കേട്ടോ. ഇപ്പോ നിങ്ങൾ ഡോളോമേറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ 15 ദിവസത്തിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ഒരു വളപ്രയോഗം നടത്താനായിട്ട് പാടുള്ളൂ. ഈ നമ്മുടെ ഗ്രോ ബാഗിൽ ഇതേപോലെ പുല്ലുകളൊന്നും പാടില്ല, അതൊക്കെ പറിച്ചു മാറ്റി കളയുക. ആ ചുവട്ടിലുള്ള ഇതേപോലെ ഇലകളൊക്കെ നമ്മളൊന്ന് നുള്ളിക്കളയാം. കണ്ടോ, ഈ ഇലകളൊക്കെ നുള്ളിക്കളഞ്ഞതിന് ശേഷം ഇതേ കണ്ടു, ഇതില് വേര് പുറത്തുണ്ട്. ഒരിക്കലും ഇതിന്റെ വേര് പുറത്ത് കാണാൻ പാടില്ല. അപ്പൊ നമ്മള് അതിലോട്ട് ഇത് ഇടുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ആദ്യം ചെയ്യേണ്ടത് ഇതാണ്. ഇത് നമ്മള് വേരൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ ഇപ്പൊ ഇതേ ഇട്ടു. ഇനിയിപ്പോ നിങ്ങൾ ഡോളോമേറ്റ് ഇട്ട് കഴിഞ്ഞു എന്ന് വിചാരിക്കുക. പക്ഷെ നിങ്ങൾ ഈ വേരൊക്കെ പുറത്താണെങ്കിൽ 15 ദിവസത്തിന് ശേഷമാണ് വളം ചേർത്ത മണ്ണിടാൻ പാടുള്ളൂ. പക്ഷെ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, മണ്ണ് മാത്രം ഇടാം, വേരൊരിക്കലും പുറത്ത് വരരുത്. മണ്ണ് മാത്രം നിങ്ങൾക്ക് ഇതിലോട്ട് ഇടാൻ പറ്റും. പിന്നീട് നമുക്കിതിനുണ്ടല്ലോ ഒരു കമ്പ് കുത്തി കെട്ടിക്കൊടുക്കണം. നമ്മളൊരു കമ്പ് കുത്തി ഇതുമ്മ പിടിച്ച് നമ്മളൊന്ന് കെട്ടിക്കൊടുക്കണം.
ഇതേ നമ്മളിതേ കമ്പ് കുത്തി ഇത് കെട്ടിവെച്ചു. ഇതിലിതേ മണ്ണൊക്കെ ഇട്ട് കറക്റ്റായി കണ്ടു. ഇത്രയും നിറയെ മണ്ണൊക്കെ ഇട്ട് നമ്മൾ ഇത് കെട്ടിവെച്ച് കറക്റ്റായി.
അപ്പോ ഈ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നമുക്ക് thakkali krishi ചെയ്തിട്ട് ധാരാളം വിളവെടുപ്പ് നടത്താനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമാവും ഈ പറഞ്ഞ ടിപ്പുകളൊക്കെ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.